അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ ഷറഫാക്കപ്പെട്ട ദിനരാത്രങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. തെറ്റുകളില്ലാത്ത ജീവിതം നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. തെറ്റുകൾ സംഭവിച്ചു പോവുക എന്നത് മനുഷ്യ സഹജമാണെങ്കിലും ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പെട്ടെന്ന് തന്നെ അതിന് മഗ്ഫിറത്ത് തേടേണ്ടതുണ്ട്. തെറ്റുകൾ പരസ്യപ്പെടുത്തുക എന്നത് വലിയ ക്രൂരതയിൽപ്പെട്ടതാണ്. അത് അഹങ്കാരത്തിൻ്റെ സൂചനയാണ്. ഇന്ന് വ്യാപകമായിക്കൊണ്ട് ഒരു ക്ലാസ്മേറ്റിൻ്റെ അന്യസ്ത്രീയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുകയും അത് പരസ്യപ്പെടുത്തുമ്പോൾ അത് അതിലും വലിയ തെറ്റാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് ഇൽഹാറുൽ മഅസിയത്തി അബ്അദു ലിൽ മഗ്ഫിറ. തെറ്റുകളെ പരസ്യപ്പെടുത്തുക എന്നത് പാപങ്ങളെ പുറത്തു കിട്ടാൻ വലിയ പ്രയാസമുണ്ടാക്കി തീർക്കും. അതാണ് നമ്മെ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. നരകം ഹറാമാക്കി കളയാൻ ജീവിതകാലത്ത് തന്നെ അല്ലെങ്കിൽ മരണത്തിന് ശേഷം മറ്റുള്ള നമ്മുടെ കുടുംബക്കാർക്കോ മറ്റുള്ളവർക്കോ നമുക്ക് വേണ്ടി ചെയ്തു തരാവുന്ന മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമതായി കൊണ്ട് പറയുന്നത് അൽ ഇതാഖത്തു സുഗറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70,000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലലാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിന് വേറൊരു പ്രത്യേകത, അത് നാവ് കൊണ്ട് മാത്രം ചൊല്ലിത്തീർക്കാവുന്ന, നമ്മൾ ചെല്ലുമ്പോൾ മറ്റുള്ള ആളുകൾ അറിയാതെ ചൊല്ലാൻ കഴിയുന്നൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. മറ്റൊന്ന് പറഞ്ഞതിൽ ഇതാഖത്തുൽ കുബറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,00,000 ഇഖ്ലാസ് സൂറത്താണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 1,00,000 പ്രാവശ്യം ചൊല്ലുക. അത് നമുക്ക് ജീവിതകാലത്ത് തന്നെ ചൊല്ലിത്തീർക്കാം. നമ്മുടെ മരണത്തിന് ശേഷം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടു നടപ്പ് നമ്മുടെ അനന്തരക്കാരോ കുടുംബക്കാരോ വീട്ടുകാരൊക്കെ ചൊല്ലിത്തീർക്കലാണ്. എന്നാൽ ഏറ്റവും നല്ലത് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടി നാം ചൊല്ലിത്തീർക്കുക എന്നതാണ്. കാരണം നമ്മുടെ അത്ര ആത്മാർത്ഥത നമുക്ക് വേണ്ടി ചൊല്ലുമ്പോൾ വേറെ ആർക്കും ഉണ്ടാവില്ല. മറ്റൊന്ന് പറഞ്ഞത് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന ദിക്ർ 1000 തവണ ചൊല്ലുക എന്നതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ ഒരു തവണ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഒരു മലക്ക് വരികയും അവനിക്കൊരു ഈന്തപ്പന മരം നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ് ദിവസവും 10 തവണ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് സ്വർഗപ്രവേശനമുണ്ട്, സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. പ്രത്യേകമായിട്ട് ഈ റമളാനിൽ ദിക്റുകളെ കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദാക്കിരീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ദുആഇക്ക് ഇജാബത്ത് ലഭിക്കുന്ന 3 വിഭാഗം ആളുകളിൽപ്പെട്ടവരാണ് അള്ളാഹുവിൻ്റെ ദാക്കിരീങ്ങൾ. സദാസമയവും ദിക്ർ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്ന ആളുകൾ. മഹാനായിരിക്കുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി തആല തങ്ങളുടെ ഒരു ചരിത്രത്തിൽ കാണാം, മഹാനവർകൾ മരണാസന്നമായി കിടക്കുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ സദാസമയവും അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ടായിരുന്നു എൻ്റെ സമയങ്ങൾ നീങ്ങിപ്പോയിരുന്നത്. എന്നാൽ ഒരു ദിവസം ഒരു പരിപാടിയിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ ഞാൻ തെന്നി വീഴാൻ പോയ സമയത്ത്, ഒരു ചളിയിൽ ചവിട്ടി തെന്നി വീഴാൻ പോയപ്പോൾ അള്ളാഹ് എന്നൊരു ദിക്ർ എൻ്റെ കൽബിൽ നിന്ന് വിട്ടുപോയി. ആ സമയം നാളെ എന്നെ ചോദ്യം ചെയ്യപ്പെടുമോ എന്നൊരു പേടിയിലാണ്. അതാണ് മഹാന്മാരുടെ ചിന്ത. അതുപോലെ തന്നെ മറ്റൊരു ആൾ ദുആയ്ക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നവരിൽപ്പെട്ടവരാണ് ആക്രമിക്കപ്പെട്ട ആൾ. മദ്ലൂമിൻ്റെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്നുള്ള ഇജാബത്തുണ്ട്. അതുപോലെ തന്നെയാണ് നീതിമാനായിരിക്കുന്ന ഭരണാധികാരി. അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തിൻ്റെ പത്തിൽ നമ്മുടെ ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.